നമുക്ക് റമദാനൊക്കെയല്ലേ വരുന്നത്. റമദാനൊക്കെ നമുക്ക് പത്തിരി മാത്രം തിന്ന് മടുക്കുമ്പോൾ നമുക്ക് പുട്ടുകൂടി കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റുള്ള തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല മട്ടൻ കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയും അതേപോലെ തന്നെ മുട്ടക്കറിയുടെ കൂടെയാണെങ്കിലും ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സോഫ്റ്റായ പുട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ പുട്ടുപൊടി എടുക്കുക. ആവശ്യത്തിനനുസരിച്ചുള്ള പുട്ടുപൊടി, അതിനാവശ്യം നമ്മൾ വെള്ളം എത്രത്തോളം നനയ്ക്കാനെടുക്കുന്നോ അതനുസരിച്ച് പാലാണ് കേട്ടോ അതിനെടുക്കുന്നത്. പാലിൽ ഉപ്പ് ചേർക്കണം. പാലിൽ ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി അതിൽ ആദ്യം തിളപ്പിച്ച് ആറിയതിന് ശേഷം വേണം ഉപ്പ് ചേർക്കാനായിട്ട്. നമ്മൾ വെള്ളത്തിലൊക്കെ ഉപ്പ് ചേർക്കത്തില്ലയോ, അതുപോലെ തന്നെ ഉപ്പ് ചേർത്ത് പാല് നല്ലതുപോലെ തളിച്ച് തളിച്ച് പൊടി നല്ല നനച്ച് ഒരു ബോളിൻ്റെ പരുവമാക്കണം. എന്നിട്ടത് ബോളിൻ്റെ പരുവമാക്കി അവിടെ വെക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഞെക്കുമ്പോൾ ബോൾ ഞെങ്ങുന്ന പോലെ ഞെങ്ങണം. അതുപോലെ ആക്കി അവിടെ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പക്ഷേ ആ ബോളിൻ്റെ പൊടി അങ്ങനെ ആക്കിയെങ്കിലും അത് പക്ഷെ പൊടിയണം കേട്ടോ. നമ്മൾ തൊടുമ്പോൾ ഞെങ്ങുന്ന പരുവമാണെങ്കിലും അതൊന്ന് പൊടിയണം. അല്ലാതെ നമ്മൾ പത്തിരിക്കും ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ റബ്ബർ പോലെ ആക്കി വെക്കുകയല്ല. അപ്പം നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞ് വരികയും വേണം. അതുപോലുള്ള പരുവത്തിൽ വേണം നമ്മൾ പുട്ടിന് പൊടി നനക്കാനായിട്ട്. നനച്ചൊരു 15 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം പുട്ടുണ്ടാക്കി നോക്കി അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ഈ പുട്ട് നമുക്ക് ഇറച്ചിക്കറിയുടെ കൂടെയും മുട്ടക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. റമദാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് എല്ലാവരും തയ്യാറായിരിക്കും. പിന്നെ അതിനൊരു കളർഫുൾ കിട്ടാനായിട്ട് ഒരു ക്യാരറ്റ് നല്ലതുപോലെ ചെറിയ പൊടി പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്യുന്ന ഗ്രേറ്റിംഗ് മെഷീനിൽ ഇട്ട് നല്ലതുപോലെ പൊടി പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം തേങ്ങ നമ്മൾ തേങ്ങയുടെ കൂടെ ഈ ക്യാരറ്റ് കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് പൊടിയിടുക, തേങ്ങയും തേങ്ങാപ്പീരയും ഇതും കൂടി ഇളക്കിയ ക്യാരറ്റും കൂടി ഇടുക, ആവശ്യമുള്ളവർക്ക് കേട്ടോ. അതേപോലെ നമുക്ക് വേണമെങ്കിൽ ചിക്കൻ നമുക്ക് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്ത് മസാലയൊക്കെ ആക്കിയിട്ട് പുട്ട് ഇറച്ചി പുട്ടായിട്ടും തയ്യാറാക്കാം. ഇങ്ങനെ ഈ പാല് നനച്ച് നിങ്ങൾ പുട്ടുണ്ടാക്കിയാൽ ആ പുട്ടിന് വളരെയേറെ സ്വാദുമായിരിക്കും, വളരെ നല്ല മയവുമായിരിക്കും. എത്ര തിന്നാലും മതിയാവത്തുമില്ല കേട്ടോ. അല്ല, ഈ പാല് ചേർക്കുന്നത് പാലിൻ്റെ മണം ഇഷ്ടമില്ല, പക്ഷേ ഇത് ഉണ്ടാക്കുമ്പോൾ പാലിന് ഒരു മണം ഉണ്ടാവത്തില്ല കേട്ടോ. പാലിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർ നല്ല കട്ടിക്ക് തേങ്ങാപ്പാലെടുക്കുക. തേങ്ങാപ്പാലെടുത്തിട്ടും നമുക്ക് ഇതുപോലെ തയ്യാറാക്കാം കേട്ടോ. കട്ടിയുള്ള തേങ്ങാപ്പാലായിരിക്കണം, ഒട്ടും വെള്ളം ചേർക്കരുത്. നല്ലോണം തേങ്ങാപ്പാൽ കട്ടിക്ക് പിഴിഞ്ഞെടുത്ത് ആ പാലിൽ ഉപ്പ് ചേർത്തിട്ട് ഇതുപോലെ നിങ്ങൾ പുട്ടുപൊടി നനച്ച് നോക്കിക്കോ. പുട്ടുണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റ്, നല്ല മണമായിരിക്കും. അപ്പോൾ ഏത് പാലാണ് എടുക്കേണ്ടത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. പശുവും പാലെടുത്ത് നമ്മളുണ്ടാക്കിയാലും ഒരു മണം ഒന്നും ഉണ്ടാകത്തില്ല, പക്ഷെ നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും. വായിൽ വെച്ചാലിങ്ങനെ അലിഞ്ഞ് പോകുന്ന പുട്ട്. അത് നിങ്ങളൊന്ന് തയ്യാറാക്കിയിട്ട് കമൻ്റ് അറിയിക്കാൻ മറക്കരുത്.